നമ്മൾ ഇങ്ങനെ ഒരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
അതിന് തല്ലി കൊല്ലണം.
പക്ഷെ തല്ലിക്കൊല്ലാണ് ഈ ക്ലാസിന്റെ ആവശ്യം എന്താ പിന്നെ?
അതാണ്.
സാറ് കുറെ കാലമായോ പാമ്പ് പിടുത്തം തുടങ്ങിയിട്ട്?
പിന്നെ പാമ്പ് പിടുത്തക്കാരൻ വാവാ സുരേഷ് ഇല്ലേ, ഓരോ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ എന്നെ വിളിക്കും, ഇക്ക അതിനെങ്ങനെ ചെയ്യണ്ടേ, എങ്ങനെ ചെയ്യണ്ടേ.
ഭയങ്കര ഒരു സംഭവമാണ്.
ഇപ്പൊ ഈ ഇടയ്ക്ക് ഉത്തരത്തിലൊരു രാജവെമ്പാല വന്നിരുന്നിട്ട് അതിനെങ്ങനെ കീഴ്പോട്ട് ഇറക്കണ്ടേന്ന് എന്നോട് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ഇതുപോലെ ഉണ്ടോ, എന്നിട്ട് അതിന്റെ തലഭാഗത്തേക്ക് കുത്തി പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അതിനെ ഒരു ചാക്കിലേക്കോ അല്ലെങ്കിൽ ഭരണിയിലേക്കോ ആക്കുക. പരിപാടി കഴിഞ്ഞു.
സാറേ ശരിക്കൊരു പാമ്പതാ. അല്ല പറഞ്ഞേ, ഇങ്ങളൊരു വാവാസുരേട്ട് വിളിച്ചു പറഞ്ഞേ.
അതിപ്പോ പെട്ടെന്ന് പറഞ്ഞ ഏത് പോലീസുകാരനാലും മുക്കും.
എന്താ ഇവിടെ തെരയണോ?
ഏ ഇവിടെ ഞങ്ങൾക്ക് മാഷുമാർക്ക് പാമ്പ് പിടുത്തത്തിന്റെ ഒരു ക്ലാസ്സാ.
ആണ്ടിനും സംക്രാന്തിക്കും കാണുന്ന പാമ്പുകളെയാണ് ഇവൾക്ക് പ്രശ്നം. നാടുമൊക്കെ നായ്ക്കളെ ശല്യം, അത് ഇവർക്കൊരു പ്രശ്നമല്ല. വല്ലാത്തൊരു കലികാലം തന്നെയാണത്.